C P M Kalikavu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർഗീയ വിരുദ്ധ സദസ്സും ജില്ലാ പഞ്ചായത്ത് അഴിമതിക്കെതിരെ പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. ടൗണിൽ നടന്ന പരിപാടി ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് P ഷബീർ ഉദ്ഘാടനം ചെയ്തു.
അതല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ തന്നെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധമാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അതിഗുരുതരമായ അഴിമതിയും സാമ്പത്തിക തട്ടിപ്പും നടക്കുന്നത്. അതുപോലെ തന്നെ മുൻപെങ്ങും കേട്ടുകേൾവിയില്ലാത്ത അവിശുദ്ധമായ കൂട്ടുകെട്ടുകൾ, നേരത്തെ കേരളീയ പൊതുസമൂഹം ഒറ്റപ്പെടുത്തിയിരുന്ന മതതീവ്രവാദ പ്രസ്ഥാനങ്ങളെ ഉൾപ്പെടെ ചേർത്തു നിർത്തിയുള്ള യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പുതിയ അവിഹിത കൂട്ടുകെട്ടുകളെ സംബന്ധിച്ചെല്ലാം നമ്മുടെ നാട് സവിസ്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിലേറെയായി കേരളത്തിനകത്ത് സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വലിയ വിപ്ലവകരമായ വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ ഇടപെടലുകളും അതിലുപരി മതനിരപേക്ഷതയിലൂന്നിയിട്ടുള്ള അതിശക്തമായ നിലപാടുകളുമായി കേരളത്തിൽ മുന്നോട്ട് പോകുകയാണ്.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന വർഗീയ ധ്രുവീകരണത്തിനെതിരെ പ്രതിരോധമേർപ്പെടുത്തണമെന്ന യോഗം ആഹ്വാനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന് കീഴിൽ നടന്നിട്ടുള്ള അഴിമതിക്കെതിരെ സമഗ്ര അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. C P M local secretary K Kuttan, N M Shafeeq, C T Zakariya, N Naushad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.